ഇത് മാസ് മോട്ടോഴ്സിന്നാണ്. യൂണിക്കോൺ വർക്കിന് കയറ്റിയിട്ടുണ്ട്. നമുക്ക് അതിനകത്ത് മെയിനായിട്ട് പറഞ്ഞത് ചെയിൻ സ്പോക്കറ്റ് ചെക്ക് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. ചെയിൻ്റെ സൗണ്ട് ഉണ്ട്. പിന്നെ ഫ്രണ്ട് ബ്രേക്ക് ചെക്ക് ചെയ്യുക. ഫ്രണ്ട് ബ്രേക്ക് നല്ല രീതിയിൽ ടൈറ്റ് കാണിക്കുന്നുണ്ട്. ഓയിൽ ചെക്ക് ചെയ്യുക, ബ്രേക്ക് ചെക്ക് ചെയ്യുക, അതൊക്കെയാണ് മെയിനായിട്ട് പറഞ്ഞത്. അപ്പോൾ നമ്മൾ വണ്ടി ഓടിച്ചു നോക്കി വർക്കിന് കയറ്റി. ചെയിൻ്റെ ഭാഗത്തുനിന്ന് സൗണ്ട് ഉണ്ട്. അതേപോലെ തന്നെ ബാക്ക് ബ്രേക്കിൻ്റെ ഭാഗമൊക്കെ നമ്മൾ ക്ലീൻ ചെയ്യാനൊക്കെ ആയിട്ട് അയച്ചാണ്. ബ്രേക്ക് ലൈനറൊക്കെ കമ്പനി ലൈനർ കിടക്കണേ, ഹോണ്ടയുടെ ഒറിജിനൽ ലൈനർ തന്നെയാണ്. അത് നമുക്ക് ക്ലീൻ ചെയ്ത് കയറ്റിയിട്ടാൽ മതി. ചെയിൻ സ്പോക്കറ്റിൻ്റെ കണ്ടീഷനിൽ ചെയിൻ ടൈറ്റ് ചെയ്യാനായിട്ട് കാണിക്കുന്നുണ്ട്, പക്ഷേ ചെയിൻ ഓവർലാപ്പിംഗ് ആണ്. അപ്പോൾ നമുക്ക് അങ്ങനെ ഉള്ള ചെയിൻ ഒരു കാരണവശാലും നമ്മൾ എങ്ങനെ സെറ്റ് ചെയ്താലും കറക്റ്റ് അലൈൻമെൻറ്റിൽ നിൽക്കില്ല. നമ്മളിപ്പോൾ ടൈറ്റ് ചെയ്താലും കുറച്ച് കഴിയുമ്പോഴത്തേക്ക് വീണ്ടും സൗണ്ട് കാര്യങ്ങൾ വരും. അപ്പോൾ അതിന് ഏറ്റവും ബെറ്റർ ചെയിൻ സ്പോക്കറ്റ് മാറ്റാമെന്നുള്ളതാണ്. ഇനി ഈ ചെയിൻ എങ്ങനെയാണ് ഈ രീതിയിൽ കംപ്ലൈൻറ്റ് വന്നതെന്നുള്ള കേസ് ഞാൻ പറയാം. നിലവിൽ ഇതിൻ്റെ സസ്പെൻഷൻ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ലെങ്ത്തുള്ള മോഡൽ സസ്പെൻഷനാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ചെയിൻ ചെറുതായിട്ട് ലൂസായി കഴിഞ്ഞാൽ പോലും ചെയിൻ താഴേക്ക് ഇങ്ങനെ തൂങ്ങുന്ന ഒരവസ്ഥ വരും. അങ്ങനെ വരുമ്പോൾ നമ്മൾ ആക്സിലേറ്റർ കൊടുക്കുമ്പോൾ കയറി ഇറങ്ങി കയറി ഇറങ്ങി വർക്ക് ചെയ്യാൻ തുടങ്ങും. അങ്ങനെയാണ് ചെയിൻ സ്പോക്കറ്റ് കംപ്ലൈൻറ്റ് വരുന്നത്. മാക്സിമം നമുക്ക് ഉപയോഗിക്കാൻ പറ്റാത്തതിൻ്റെ റീസൺ അതാണ്. അപ്പോൾ നമ്മൾ ചെയിൻ സ്പോക്കറ്റ് മാറ്റിയാലാണ് ആ കംപ്ലൈൻറ്റ് റെഡി ആവുള്ളൂ. ചെയിൻ സ്പോക്കറ്റ് മാറ്റിയിട്ടാൽ പോലും നമ്മൾ ശ്രദ്ധിക്കേണ്ട കേസെന്ന് വെച്ചാൽ 1000 കിലോമീറ്റർ കൂടുമ്പോൾ നിർബന്ധമായിട്ടും ചെയിൻ ടൈറ്റ് ചെയ്തിരിക്കണം. ആദ്യത്തെ ഇപ്പോൾ ചെയിൻ പുതിയ ചെയിൻ ഇട്ട് കഴിഞ്ഞാൽ ഒരു 500 കിലോമീറ്ററിനുള്ളിൽ തന്നെ ചെയിൻ ലൂസാവും. അത് കഴിഞ്ഞാൽ ഓരോ 1000 കിലോമീറ്ററും നിർബന്ധമായിട്ടും ചെയിൻ ടൈറ്റ് ചെയ്യണം. ചെയിൻ അടിക്കാനായിട്ട് നോക്കി നിൽക്കരുത്. ചെയിൻ അടിക്കാനായിട്ട് നോക്കി നിൽക്കുമ്പോഴത്തേക്കും സംഭവിക്കുകയെന്ന് പറഞ്ഞാൽ ഓവറായിട്ടുള്ള ലാപ്പിങ് തുടങ്ങിയിട്ടുണ്ടാവും, ഓവർലാപ്പിംഗ് ആയിട്ട് വന്നു തുടങ്ങിയിട്ടുണ്ടാവും. അങ്ങനെ വന്ന ചെയിൻ ഉറപ്പായിട്ടും പോവും, നമുക്കത് കറക്റ്റായിട്ട് കിട്ടില്ല. മറ്റേപാട് നമ്മൾ കറക്റ്റായിട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു 15,000 തുടങ്ങി 20,000 കിലോമീറ്റർ സിമ്പിളായിട്ട് നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റും. പിന്നെ അഡ്ജസ്റ്റ് ചെയ്ത് നമുക്ക് കൊണ്ടുനടക്കാനും പറ്റും. അപ്പോൾ ചെയിൻ സ്പോക്കറ്റ് മാറ്റിയാലാണ് ഇപ്പോഴത്തെ പ്രോബ്ലം സോൾവ് ചെയ്യാവുള്ളൂ. ഇപ്പോഴത്തെ കംപ്ലൈൻറ്റ് ഇപ്പോൾ നമ്മൾ മാറ്റി ചെയിൻ സ്പോക്കറ്റ് പുതിയത് ഇട്ടാൽ പോലും ഈ പറഞ്ഞ രീതി മെയിൻറ്റെയിൻ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ചെയിൻ്റെ ലൈഫ് കുറയും കേട്ടോ. ബ്രേക്ക് ലൈനർ നമുക്ക് ഇത് യൂസ് ചെയ്യാം. കമ്പനി ലൈനറാണ്. ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്താണ്. പിന്നെ എൻജിൻ ഓയിൽ ചെക്കപ്പ് പറഞ്ഞിട്ടുണ്ട്. എൻജിൻ ഓയിൽ നമ്മൾ നോക്കുമ്പോൾ അതിൻ്റെ ലെവൽ ഒരു അല്പം കുറവുണ്ട്, പൊടിക്ക് കുറവുണ്ട്. എന്നാൽ ഓയിൽ വലിയ മോശമെന്ന് പറയാനായിട്ടില്ല. നിലവിൽ ഇതിൻ്റെ കളറ് നോക്കിയിട്ട് 100% നമുക്ക് എൻജിൻ ഓയിൽ മാറ്റാറായിട്ടുണ്ടോ എന്ന് പറയാൻ പറ്റില്ല. അത് കിലോമീറ്ററിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് നമ്മൾ നോക്കേണ്ടത്. കാരണം കറക്റ്റായിട്ട് കൃത്യമായിട്ട് സർവീസ് ചെയ്ത് ഓയിൽ ചേഞ്ച് ചെയ്ത് പോണ വണ്ടികളുടെ എൻജിൻ ഓയിലിൻ്റെ കളറ് നമ്മളിങ്ങനെ എടുത്ത് നോക്കിയാലും വേരിയേഷൻസ് തോന്നില്ല. പക്ഷേ കിലോമീറ്റർ അത് കാരണം ഞാൻ അതിൻ്റെ ഉള്ളിൽ അഴുക്കില്ല. എൻജിൻ്റെ ഉള്ളിൽ അഴുക്ക് വരുമ്പോഴാണ് കൂടുതലായിട്ട് നമ്മൾ ഈ ഓയിൽ ഒഴിക്കുമ്പോൾ കറുത്തൊരവസ്ഥയിലേക്ക് വരാം. ഇതിപ്പോൾ നോർമലി നമുക്ക് നോക്കുമ്പോൾ നല്ല ക്ലിയറാണ്, വലിയ പ്രശ്നമില്ലാത്തൊരു കണ്ടീഷനാണ്. പക്ഷേ കിലോമീറ്ററിൻ്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾ നോക്കുകയാണ് 3000 കിലോമീറ്റർ ആയിട്ടുണ്ടെന്ന് തോന്നുകയാണെങ്കിൽ വേറെ ഒന്നും നോക്കണ്ട, എൻജിൻ ഓയിൽ മാറ്റിക്കളയാം. പിന്നെ ഫ്രണ്ട് ബ്രേക്കുമായി ബന്ധപ്പെട്ടൊരു കംപ്ലൈൻറ്റ് ഉണ്ട്. ഫ്രണ്ട് ബ്രേക്ക് ടൈറ്റ് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. നമ്മളതിനെ ബ്രേക്ക് പാഡൊക്കെ ചെക്ക് ചെയ്യാനും ബ്രാക്കറ്റൊക്കെ ഗ്രീസ് ചെയ്യാൻ വേണ്ടിയിട്ട് അഴിച്ചാനാണ്. ബ്രേക്ക് പാഡ് നമുക്ക് കുറച്ചും കൂടി ഉപയോഗിക്കാനുണ്ട്. നെക്സ്റ്റ് സർവീസ് വരെ ഒരു പക്ഷേ കിട്ടിയേക്കും. കാരണം ഇതാണ് അതിൻ്റെ ഇൻഡിക്കേഷൻ ലൈൻ. കുറച്ചും കൂടി ഉള്ളൂ, അത് നമുക്ക് വേണമെങ്കിൽ ക്ലീൻ ചെയ്ത് ഉപയോഗിക്കാം.
നമ്മളത് ബ്രേക്ക് തീർന്ന് ബ്രേക്ക് ഡിസ്ക് പ്ലേറ്റുമേക്ക് പിടിക്കണേക്കാളും മുമ്പ് മാറ്റിയാൽ മതി. കാരണം ഇതതിൻ്റെ ഇൻഡിക്കേഷൻ ലൈനാണ്. അതിനകത്തേക്ക് കുറച്ചും കൂടി നമുക്ക് തീരാനുണ്ട്. ഏറെക്കുറെ ഒരു 90% കഴിഞ്ഞിട്ടുണ്ട്. ശ്രദ്ധിക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി വേണമെങ്കിൽ ഉപയോഗിക്കാം, അതല്ലെങ്കിൽ കൈയോടെ അത് മാറ്റി കളയാം. പിന്നെയുള്ള പ്രോബ്ലം എന്ന് വെച്ചാൽ MC sub complaint ആണ്. MC-യുടെ കംപ്ലൈൻ്റ് ആണ്. ഈ ഇരിക്കണ മാസ്റ്റർ യൂണിറ്റാണ് കംപ്ലൈൻറ്റ്. അതുകൊണ്ടാണ് ബ്രേക്ക് ഒരു കല്ലപ്പ രീതി, അതായത് ബ്രേക്ക് ഒരു ടൈറ്റ് പോലെ നമുക്ക് ഫീൽ ചെയ്യും. അത് നമുക്ക് ചെയ്യേണ്ട കേസെന്ന് വെച്ചാൽ മാസ്റ്റർ യൂണിറ്റ് ഫുള്ളായിട്ട് അഴിച്ച് ക്ലീൻ ചെയ്യണം. അതിൻ്റെ ഉള്ളിൽ തന്നെ മാസ്റ്റർ റിപ്പയർ കിറ്റ് ഉണ്ട്. അത് MC sub assembly MC repair kit എന്ന് പറയാം. അതഴിച്ച് ആ യൂണിറ്റ് മാറ്റിയിടാം. അതേപോലെ തന്നെ അടിയിലേക്ക് വരുമ്പോഴത്തേക്കും നമുക്ക് ഇതിനകത്ത് വരുന്ന ഈ പിസ്റ്റൺ ഇതിൻ്റെ ഉള്ളിലും തന്നെ കാലിപ്പറിൻ്റെ ഉള്ളിൽ പിസ്റ്റൺ ടൈറ്റ് വന്ന് തുടങ്ങിയിട്ടുണ്ടാവും. അപ്പോൾ അതും കൂടി അഴിച്ചിട്ട് പിസ്റ്റൺ തന്നെ യൂസ് ചെയ്യാം. പിസ്റ്റണിൻ്റെ സീൽ കാര്യങ്ങൾ മാറ്റി ബ്രേക്ക് ഫ്ലൂയിഡ് ഫുള്ള് റീസെറ്റ് ചെയ്യുകയാണെങ്കിൽ ആ ബ്രേക്കിൻ്റെ കംപ്ലൈൻറ്റ് അവിടെ സോൾവ് ആയി പോകുള്ളൂ. അതല്ലെങ്കിൽ നമ്മൾ തൽക്കാലത്തേക്ക് എന്തെങ്കിലും ചെയ്തിട്ട് കാര്യമില്ല, അത് വീണ്ടും റിപ്പീറ്റ് കംപ്ലൈൻറ്റ് കാണിക്കും. അപ്പോൾ അതിന് നമുക്ക് എനിക്ക് തോന്നുന്നു ഇതിൻ്റെ ഉള്ളിൽ തന്നെ റിപ്പയർ കിറ്റിന് ഏകദേശം 400 400 ചില്ലാണ്ട് വരും. ഫുള്ളായിട്ട് നമ്മൾ അഴിച്ച് റിപ്പയർ ചെയ്ത് റീസെറ്റ് ചെയ്യുക, അതായത് പുതിയ ഡിസ്ക് ബ്രേക്കിൻ്റെ ആ ഒരു പെർഫോമൻസിലേക്ക് റീസെറ്റ് ആയി കഴിഞ്ഞാൽ വരും. ഏകദേശം നമുക്ക് ലേബർ ചാർജ് മാത്രം ഏകദേശം 300 കൊടുത്ത് വരും. ഏകദേശം നമുക്ക് ഒരു അരമുക്കാൽ മണിക്കൂറോളം നമുക്കതിന് ചിലവ് വരും. തന്നെയല്ല കറക്റ്റായിട്ട് എയർ ബ്ലീഡിങ് കാര്യങ്ങൾ നടന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് സമയം എടുക്കുന്ന പരിപാടിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റെ ലേബർ ചാർജ് ഉണ്ട് അതിന്. അപ്പോൾ നോക്കിയിട്ട് പറഞ്ഞാൽ മതി. ഞാൻ അതിൻ്റെ എസ്റ്റിമേറ്റ് ഡീറ്റെയിൽസായിട്ട് വാട്സാപ്പിനകത്തേക്ക് ഇട്ടേക്കാം. അതിനകത്ത് ചെയിൻ സ്പോക്കിനോട് ഉൾപ്പെടുത്തിയിട്ടുള്ള എസ്റ്റിമേറ്റാണ് ഇടണേ. അപ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടാൽ മതി. അതേപോലെ തന്നെ എൻജിൻ ഓയിലിൻ്റെയും ബ്രേക്ക് പാഡിൻ്റെയും കേസ് കൃത്യമായിട്ടൊന്ന് പറയണം. അത് ബ്രേക്ക് പാഡ് നമുക്ക് ശ്രദ്ധിക്കുകയാണെങ്കിൽ കുറച്ചും കൂടി ഓടിക്കാനുണ്ട്. ഇനി അതല്ല നമുക്ക് ഇടയ്ക്ക് സമയം കിട്ടില്ല, കയറ്റാനായിട്ട് പറ്റില്ല എന്നുണ്ടെങ്കിൽ മൈൻഡ് ഇത് നോക്കരുത്, കൈയോടെ തന്നെ മാറ്റി കളഞ്ഞോണം. കാരണം ഏകദേശം നമുക്കതിൻ്റെ ഇതാണ് അതിൻ്റെ ഇൻഡിക്കേഷൻ ലൈൻ, ഏകദേശം ഒരു 90% കഴിഞ്ഞ് നിൽക്കുന്നതാണ്. അപ്പോൾ നോക്കിയിട്ട് പറഞ്ഞാൽ മതി. അതേപോലെ തന്നെയാണ് എൻജിൻ ഓയിലിൻ്റെ. അപ്പോൾ ഡീറ്റെയിൽസ് ഞാൻ വാട്സാപ്പിലേക്ക് ഇട്ടേക്കാം. വീഡിയോ കണ്ടതിന് ശേഷം നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടാം. നമുക്ക് ആ റിപ്ലൈ കിട്ടിയിട്ട് അതനുസരിച്ചിട്ട് വേണം വർക്ക് കംപ്ലീറ്റ് ചെയ്യാനായിട്ട്. ഓക്കെ.